അഫ്ഷിൻ ജാവിദ് ഇറാനിൽ ജനിച്ചു. മൂന്ന് വർഷം ഹെസ്ബൊള്ള തീവ്രവാദിയായി ക്രൂരമായ ആക്രമണങ്ങളിൽ പങ്കാളിയായി. അദ്ദേഹം തന്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ: ക്രൈസ്തവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന്റെ ഭാഗമായി യു എസിലേക്ക് പോകുകയായിരുന്നു ഞാൻ. എന്റെ കൈവശം അപ്പോൾ മുപ്പത് അനധികൃത പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നെ അറസ്റ്റ് ചെയ്ത് മലേഷ്യയിലുള്ള ഒരു ജയിലിൽ ആക്കി. ഞാൻ തീവ്രമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു മുസ്ലിം മാത്രമായിരുന്നില്ല, പത്ത് ദിവസങ്ങൾ കൂടുമ്പോൾ ഖുറാൻ മുഴുവൻ വായിച്ചു തീർക്കുന്ന പതിവും എനിക്ക് ഉണ്ടായിരുന്നു. ജയിലിലെ മുഴുവൻ സമയവും അങ്ങനെ മതപരമായി ഞാൻ ചെലവഴിച്ചു. ഒരു ദിവസം പ്രാർത്ഥിക്കുകയായിരുന്ന എന്റെ മുന്നിൽ ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. വെളിച്ചം പോലെ അദ്ദേഹം ശോഭയോടെ കാണപ്പെട്ടു. അത് ഒരു സാധാരണ പ്രകാശം അല്ലായിരുന്നു. അതിന് അതിന്റേതായ വ്യതിരിക്തത ഉണ്ടായിരുന്നു. അദ്ദേഹം പരിശുദ്ധനായ ഒരുവനാണെന്ന് കൃത്യമായി മനസ്സിലായതോടൊപ്പം തന്നെ എനിക്ക് പരിശുദ്ധി ഇല്ല എന്നതും ഞാൻ തിരിച്ചറിഞ്ഞു. ഒട്ടേറെ പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ഖുറാൻ വായിച്ചിട്ടും അധ്വാനിച്ചിട്ടും അള്ളായെ പ്രീതിപ്പെടുത്താൻ ആളുകളെ തൂക്കിക്കൊന്നിട്ടും ഇസ്ലാം നിയമങ്ങൾ എല്ലാം പാലിച്ചിട്ടും ഞാൻ ചെയ്യുന്നത് നീതിയല്ലെന്നും എന്നിൽ പരിശുദ്ധി ഇല്ലെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് എന്നോട് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം തന്നെ കൊല്ലുകയാണെന്ന് വിചാരിച്ചതായും അഫ്ഷിൻ ഓർത്തെടുത്തു. പക്ഷേ മരിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. റൂമിന്റെ കോണിലേക്ക് ഓടിയ ഞാൻ എന്റെ ശിരസ്സിൽ കൈകൾ വച്ച് എന്നോട് ക്ഷമിക്കുക എന്ന് മൂന്ന് പ്രാവശ്യം നിലവിളിച്ചു. എന്റെ മുന്നിലെ മനുഷ്യൻ നീതിമാനായതുകൊണ്ട് അദ്ദേഹം എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ ഇടതുകരത്തിൽ സ്പർശിച്ചുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ആ സമയം ഒരു ഭാരം തന്നെ ഒഴിഞ്ഞ പ്രതീതി വന്നതായും ജാവിദ് വിവരിച്ചു. പക്ഷേ ക്ഷമിക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമല്ലേ എന്നും ഇത് താൻ പഠിച്ചിട്ടുള്ള ദൈവമല്ലല്ലോ എന്നും ആശയക്കുഴപ്പത്തിലായ തന്നോട് ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് ആ മനുഷ്യൻ വെളിപ്പെടുത്തിയതായി ജാവിദ് വിശദമാക്കി. വഴിയും സത്യവും ജീവനുമാകുന്ന ഒരു വ്യക്തിയെപ്പറ്റിയുള്ള ചിന്തകൾ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യേശുക്രിസ്തു. എന്റെ ശരീരത്തിൽ നിന്നും എല്ലാ എല്ലുകളും പറിച്ചെടുക്കുന്നതായി എനിക്ക് തോന്നി. ഒരു ഇറച്ചിക്കഷണം പോലെ ഞാൻ നിലം പതിച്ചു. ഞാൻ കരയാൻ തുടങ്ങി. വിദ്വേഷവും പകയും കൊണ്ട് അത്രയും കാലം വർണ്ണരഹിതമായിരുന്ന എന്റെ ലോകത്തിന് നിറങ്ങൾ വന്ന ഒരു പ്രതീതി. ഒരു യഹൂദനെപ്പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടും ഹിറ്റ്ലർ നല്ലവനാണെന്നായിരുന്നു എന്റെ ചിന്ത.
യഹൂദർ എന്നോട് മോശമായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഞാനവരെ എന്തുകൊണ്ട് വെറുത്തു എന്ന് എനിക്കറിയില്ല. വെറുക്കാനല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ആരുടെയെങ്കിലും മരണമാഗ്രഹിക്കാനല്ല അവിടുന്ന് നമ്മെ സൃഷ്ടിച്ചത്. അതൊക്കെ സാത്താന്റെ പദ്ധതികളാണ്. ദൈവം ഇസ്രായേൽ ദേശം ആർക്ക് നൽകിയോ അവരെ കൊല്ലുന്നത് അള്ളായെ പ്രീതിപ്പെടുത്തും എന്ന് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? യഹൂദർ കൊല്ലപ്പെടുമ്പോൾ ആഘോഷിക്കുന്ന ദൈവമല്ല യേശു. ഞാൻ ഇസ്രായേൽ ജനതയായ യഹൂദർക്കൊപ്പം നിലകൊള്ളുന്നു. അവരുടെ കുടുംബാംഗങ്ങളുടെ നഷ്ടത്തിൽ ദുഃഖിക്കുന്നതോടൊപ്പം നിലനിൽപ്പിനായുള്ള അവരുടെ അവകാശത്തിനായി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞ ജാവേദ് യേശുക്രിസ്തുവിന്റെ വെളിപാടുകൾ ലോകമെങ്ങും പ്രചരിക്കുന്നതിനായും ലോകമെങ്ങും സമാധാനത്തിനായും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടാണ് തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. പേർഷ്യക്കാരും യഹൂദരും തമ്മിലുള്ള സൗഹൃദത്തിനായി ഉദ്യമങ്ങൾ നടത്തുന്ന സൈറസ് കോൾ പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ആദ്യം ഇസ്രായേൽ സന്ദർശനത്തിന് ജാവേദ് എത്തിയപ്പോഴായിരുന്നു ഹമാസിന്റെ അപ്രതീക്ഷിതവും രക്തരൂക്ഷിതവുമായ ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടായത്. മുൻ ഹെസ്ബുള്ള തീവ്രവാദി എന്ന നിലയിലുള്ള തന്റെ അത്ഭുത മാനസാന്തര സാക്ഷ്യം തദവസരത്തിലാണ് അദ്ദേഹം സി ബി എൻ ന്യൂസുമായി പങ്കുവച്ചത്.